പോലീസ് വന്നിട്ട് ഇവിടുന്ന് പോലീസ് വന്നിട്ട് ഇവിടുന്ന് എന്റെ ദേഹത്ത് കൈ വെച്ച, ആദ്യം എന്റെ കൈ വെച്ച് എന്റെ വണ്ടിക്ക് അടിച്ചിട്ടാണ്, മനസ്സിലായോ? ആ മതിയാ മതിയാ.
ഞാൻ ആദ്യം കരുതിയത് ഇത് സുരേഷ് ഗോപിന്റെ പഴയകാല സിനിമ ഷൂട്ടിംഗ് ആണ്. അങ്ങനെ സുരേഷ് ഗോപിന്റെ മകനായ madhav sureshനെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് സിനിമ ഷൂട്ടിംഗ് തന്നെയാണ്, ഇത് വേറെയൊന്നുമല്ല. അല്ലാതെ ഒരുത്തൻ തെരുവിൽ കിടന്നിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഭയങ്കരമായിട്ട് അടിച്ച് ഇതൊക്കെ ആയിട്ട് പിന്നെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമോ? അത് മാത്രവുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്നത്തെ ഒരു സാഹചര്യത്തിന് പറഞ്ഞാൽ മിക്ക പുതിയ വണ്ടികളിലും പറഞ്ഞാൽ ക്യാമറയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും കഴിയും. ആ ഒരു സന്ദർഭത്തിൽ ഇയാൾ കാണിച്ചതൊരു ഷോ തന്നെയല്ലേ അവിടെ? അതായത് തെരുവിൽ എനിക്കെന്തും ചെയ്യാൻ കഴിയും, ഇല്ലെങ്കിൽ ഞാൻ എന്തും ചെയ്യും എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യമല്ലേ ഇയാൾ കാണിച്ചത്, ഒരു അഹങ്കാരമല്ലേ കാണിച്ചത്? അത് സുരേഷ് ഗോപിയുടെ മകൻ എന്ന നിലയ്ക്ക് ഇയാൾക്ക് ചേർന്നതാണോ? ഇയാളെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. കുറച്ച് ദിവസം മുമ്പ് തന്നെ ഇയാളുടെ ഒരു സിനിമ റിലീസ് ചെയ്തിരുന്നു. സുരേഷ് ഗോപിയായിരുന്നു അതിൻ്റെ അകത്ത് നായകൻ. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഇയാൾ അതുപോലെ നമ്മളെ Thiruvananthapuram ഭാഷയിൽ പറഞ്ഞ ഒരു മൊടയുണ്ടല്ലോ, ആ മൊടയിൽ തന്നെയാണ് ഇയാൾ വർത്തമാനം പറയുന്നത് എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, കുറച്ച് നാൾ മുമ്പ് വരെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞത് ഈ അപകടമുണ്ടാക്കുന്നവരെ തെരുവിൽ നേരിടണം എന്നുള്ള തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് കൂടി പറഞ്ഞിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴെല്ലാവരും പറഞ്ഞു അയാൾ പറയുന്നത് ശരിയല്ലേ, അയാൾ പറയുന്നതല്ലേ നിയമം, അതായത് അയാൾ പറയുന്നതാണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വന്നിരുന്നു. പക്ഷെ അതൊന്നുമല്ല. അതായത് ഇന്നലെ ഇപ്പോൾ ഇയാളുടെ ഒരു ഷോ കണ്ടപ്പോഴേ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അപ്പുറത്തിരിക്കുന്നത് ഒരു കോൺഗ്രസിന്റെ നേതാവാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ അതിലുപരി എന്ന് പറഞ്ഞാൽ ഇയാൾ അവിടെ ഒരു ഷോ കാണിക്കുകയല്ലേ ചെയ്തത്. ഏതായാലും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് വരുന്നുണ്ട്. പോലീസ് വന്നതിന് ശേഷം മറ്റേയാൾ പറഞ്ഞു എനിക്ക് പരാതിയുണ്ട്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഇപ്പോൾ ഈ madhav suresh ഇതുപോലെ കാണിക്കുമ്പോഴേ അദ്ദേഹം വേറെ ഏതെങ്കിലും മദ്യപിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടാകും. കാരണം അയാളുടെ ആ ടെമ്പറും അയാളുടെ ആ വർത്തമാനവും ശക്തിയും ഉശിരും പിന്നെ ആ വണ്ടിക്കുള്ള അടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മറ്റേയാൾ പറഞ്ഞ് എനിക്ക് പരാതിയുണ്ട് എന്ന് പറയുകയും അങ്ങനെ പോലീസ് വന്നു. പോലീസ് വന്നതിന് ശേഷം പിന്നീട് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അത് അവിടുന്ന് വിട്ടയച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും സുരേഷ് ഗോപിയുടെ 4 മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക ഏറ്റവും ഇളയ പുത്രൻ തന്നെയാണ് ഈ madhav suresh എന്ന് പറയുന്നത്. madhav suresh ഏതായാലും സുരേഷ് ഗോപിയെ പോലെയല്ല, അയാൾ സുരേഷ് ഗോപിക്ക് ഒരു പേര് ദോഷം ഉണ്ടാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് സുരേഷ് ഗോപിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും രാഷ്ട്രീയപരമായിട്ടാണ് കുറച്ച് സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ ഈ ഗോകുൽ സുരേഷ് എന്നവനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളിൽ മാത്രമേ അയാൾ പ്രതികരിക്കാറുള്ളൂ. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല. ഇദ്ദേഹം ഞാൻ എല്ലാ കാര്യത്തിലും പ്രതികരിക്കും, ഞാൻ വേറിട്ട ഒരു മനുഷ്യനാണ്, എൻ്റെ കുടുംബത്തെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പ്രതികരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം കുറേ നാൾ മുമ്പൊക്കെ വന്നിരുന്നു. ഒരു കാര്യം പറയാം, അതായത് സുരേഷ് ഗോപിയുടെ കുടുംബത്തെ ഒന്നും ആരും ഒന്നും പറയാറില്ല.
അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ആരെങ്കിലും എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നതല്ലാതെ അവിടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും പോയിട്ട് അവരാരും അന്വേഷിക്കാറില്ല, ഒരാൾ പോലും അന്വേഷിക്കാറില്ല. എന്താണ് അവരുടെ കുടുംബത്തെ പറ്റി പറയേണ്ടത്? അവരുടെ കുടുംബം നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരായി അവരുടെ പാടായി. പക്ഷേ സുരേഷ് ഗോപിയെ രാഷ്ട്രീയപരമായിട്ടൊക്കെ വിമർശിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പലതരത്തിലും സുരേഷ് ഗോപി ആൾക്കാർ വിമർശിക്കാറുണ്ട് എന്നുള്ളതാണ്. പിന്നെ അത് മാത്രവുമല്ല, അയാൾ ഒരു സിനിമാ താരവും കൂടിയാണ്. അപ്പോൾ അച്ഛൻ ഇതുപോലെ എന്താ പറയുക രാഷ്ട്രീയത്തെ പിടിവാണ്ട് അതുപോലെ മന്ത്രിയാണ്, ഇതൊക്കെ കരുതിയിട്ടാണോ എന്നറിയില്ല ഈ മാധവ് സുരേഷിന്റെ ഈ ഒരു പ്രകടനം എന്ന് പോലും സംശയിച്ചു പോകുന്നു. കാരണം അത്രയും വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നുണ്ടായത്. ഒരു കാരണവശാലും ഇതുണ്ടാകരുതായിരുന്നു. കാരണം അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ട്രോളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു സിനിമയുണ്ടായിരുന്നു, കുമ്മാട്ടി കൂട്ടം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമ ഇറങ്ങിയതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഗുണ്ടകളാടാ എന്നാൽ അനാഥരല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കയ്യടിയല്ല കിട്ടിയത്, നിറയെ ട്രോളുകളും പരിഹാസങ്ങളും തന്നെയാണ്. അതെന്തുകൊണ്ടാണ്? ഒരു പരിധിവരെ ഇദ്ദേഹം ശരിക്ക് ഒരു സിനിമാ താരമാകാൻ പോലും യോഗ്യനല്ല. കാരണം ഇദ്ദേഹത്തിന് ഒരു പ്രേക്ഷകരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിയില്ല, അവരെ എങ്ങനെയാണ് കയ്യിലെടുക്കേണ്ടതെന്ന് അറിയില്ല. അഹങ്കാരത്തോടു കൂടി ഒരുപക്ഷെ സുരേഷ് ഗോപിയുടെ അവസാനത്തെ സിനിമ ജാനകി VS എന്ന് പറയുന്ന ആ ഒരു സിനിമ പൊട്ടാൻ തന്നെ കാരണം എനിക്ക് തോന്നുന്നത് ഈ പയ്യൻ അതിൻ്റെ അകത്ത് കയറി കൂടിയത് കൊണ്ടാണ്. ഒരു ഉപകാരവുമില്ലാത്ത ഒരു ക്യാരക്ടർ ആണെങ്കിലും അവൻ അവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് ആർക്കും വലിയ ദോഷമൊന്നുമില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ ഓഡിയോ ലോഞ്ചും അതുപോലെ തന്നെ പല പരിപാടികൾക്ക് വന്നപ്പോഴും പലരും ഇദ്ദേഹത്തോട് പല ചോദ്യങ്ങളും ചോദിച്ചപ്പോഴേ ഒരു മെടയോട് കൂടിയിട്ടുള്ളൊരു വർത്തമാനമായിരുന്നു. അതായത് അവരോട് വെച്ചേക്ക് എന്നോടല്ല ചോദിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ പൈസ തന്നിട്ടാണ് നമ്മൾ ആ സിനിമ പോയി കാണുന്നത് എന്നാണ് ഇവന്റെ ധാരണ. ഒരു കാര്യം ഇവൻ ആലോചിച്ചാൽ നന്നായി. കാരണം നമ്മളൊക്കെ ഒരുപാട് ജോലി ചെയ്തുണ്ടാക്കിയ പൈസ കൊണ്ടാണ് നമ്മളൊക്കെ ഈ സിനിമക്ക് പോകുന്നത്, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ madhav suresh തരുന്ന പൈസനെ കൊണ്ടല്ല. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാവരും പറഞ്ഞു, അയ്യോ സുരേഷ് ഗോപിയുടെ മകനുണ്ടല്ലോ, അവനൊരു ഭയങ്കര സംഭവമാണ്. madhav suresh മറ്റവനെ പോലെയൊന്നുമല്ല, ഗോകുൽ സുരേഷിനെ പോലെയൊന്നുമല്ല. ഇവൻ ശരിക്കും പറഞ്ഞാൽ പൊളിക്കും. ഇവനോടാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ നല്ല രീതിയിൽ കൊടുക്കും. അത് തന്നെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതായത് ആ രോക്ഷ പ്രകടനം കണ്ടില്ലേ? കാറിനിട്ടടിക്കുന്നു, ഭയങ്കര ശബ്ദമുണ്ടാക്കുന്നു. എന്താ റോഡ് ഷോ, റോഡ് ഷോ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ഷോ ആയിരുന്നു. ഇതിനെ കൊണ്ട് ഈ പയ്യൻ എന്തെങ്കിലും ഗുണമുണ്ടോ? അച്ഛനെ പറയിക്കും എന്നല്ലാതെ വേറെ ഒരു ഗുണവുമില്ലാന്ന് ഞാൻ പറയുന്നുള്ളൂ. അയാളുടെ കാറിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ആ കാറ് കൊണ്ടുപോയിട്ട് അയാളോട് ചോദിക്കുക, അയാളോട് പറയുക നീ എന്തിനാണ് കാറിൽ തട്ടിപ്പോയത്, അത് ചോദിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞ് അവിടെ കിടന്നിട്ടൊരു ഷോയും കാറ് തടയലും ഭയങ്കരമായിട്ടുള്ള എന്തൊക്കെ പരിപാടിയാണ്. പിന്നീട് പറഞ്ഞാൽ പോലീസ് വരേണ്ടി വന്നില്ലേ? പോലീസ് വരെ വരുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പണി പാളി എന്നാണ് ആശാൻ വിചാരിച്ചത്. പോലീസ് വന്നു, പോലീസ് തൂക്കിയെടുത്ത് അകത്തിടും എന്ന് വിചാരിച്ചപ്പോഴാണ് ആശാന് കൃത്യമായിട്ട് ഞാൻ ചെയ്തത് ശരിയല്ല, അതല്ല ചെയ്യേണ്ടത്. ഇത്രയും ജനങ്ങളെ മുന്നിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു ഷോ ഓഫ് നടത്താൻ പാടില്ലായിരുന്നു. ഇത് സിനിമ ഷൂട്ടിംഗ് അല്ല, ഇത് റിയൽ ആയിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് പിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും പോലീസ് പിടിച്ചു കൊണ്ടുപോയപ്പോഴാണ് ആശാന് പിന്നീട് പൊട്ടിക്കരയാനൊക്കെ തോന്നിയത് എന്നാണ് പാപ്പരാസികളൊക്കെ പറയുന്നത്. നമ്മളാരും കണ്ടിട്ടില്ല കേട്ടാ. അതായത് പോലീസ് കസ്റ്റഡിയിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് കാലിന് വീണു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഞാൻ പറയുകയാണ്, സുരേഷ് ഗോപിയെ വരെ പറയിക്കുന്ന തരത്തിൽ ഇതുപോലൊരു പ്രവൃത്തി അദ്ദേഹത്തിന്റെ പിന്നെ അവിടുന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇത് അദ്ദേഹം വിചാരിച്ചതുപോലെ ഇതൊരു മറ്റുള്ള ഒരു സംസ്ഥാനമല്ല. അതായത് എന്തും ഏത് എവിടെയും പോയിട്ട് എന്തും പറയാം. അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, മന്ത്രിപുത്രന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തൊഴുത് നിൽക്കുന്നതാണ്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും അല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ലേ എന്നെനിക്കറിയില്ല. അദ്ദേഹം കാണിച്ചിരിക്കുന്ന ആ ഒരു സംഭവമൊക്കെ കാണുമ്പോഴേ അദ്ദേഹമാണ് Thiruvananthapuram ഭരിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു രാജാവ് ഉണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസമാണ് നമുക്കെല്ലാം തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സുരേഷ് ഗോപിക്ക് പേര് ദോഷം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും ഈ മകൻ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു കുടുംബത്തിൽ ഒരെണ്ണം മതിയല്ലോ, പേര് ദോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം മതി. അല്ലെ, കാര്യമുള്ള കാര്യത്തിനാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഇതൊരു നിസാര കാര്യത്തിന് വേണ്ടിയിട്ട് ആ മറ്റുള്ള അയാളുമായിട്ട് വെറുതെയെങ്കിലും ഒരു പ്രശ്നം, അയാൾ വണ്ടി തട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇപ്പൊ എത്ര എത്ര സ്ഥലത്ത് എവിടെയെല്ലാം പോകുന്നുണ്ട്, പല സ്ഥലങ്ങളിലും വണ്ടി തട്ടാറുണ്ട്, നമ്മളൊക്കെ സംസാരിച്ച് തീർക്കാറുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് പോയിട്ട് അടിച്ച് കോളാക്കിയിട്ട് എടാ വാടാ വാടാ എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര ഒരു വിഷയം ഉണ്ടാക്കുന്നതല്ലല്ലോ ഒരു എന്താ പറയണ്ട ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ വേണ്ടത്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഇതൊരു പേര് ദോഷമാകും എന്ന് അയാൾക്ക് തന്നെ അറിയാം. അതായത് ഇത് നാളെ മാധ്യമങ്ങൾ എടുത്തിട്ട് അലക്കും, അതുകൊണ്ട് എൻ്റെ അച്ഛനത് പ്രശ്നം തന്നെയാണ്, അതുകൊണ്ട് ഞാൻ അതിന് പോകുന്നില്ല. ഇനി തട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ്റെ വണ്ടി നമ്പർ എഴുതിയെടുക്കുക, ഇല്ലേ പോയി ചോദിക്കുക, ഇല്ലെങ്കിൽ അപ്പോൾ തന്നെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുക്കുക. ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ തെരുവിൽ നേരിട്ടിട്ട് വരട്ടെ വരട്ടടാ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു തെരുവ് ഗുണ്ടകളെ പോലെയല്ല പെരുമാറേണ്ടത്. ഇത് കമ്മട്ടിക്കളി എന്ന കുമ്മാട്ടിക്കളിയല്ല. ഇത് കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ആ സിനിമയിൽ താൻ ഗുണ്ടയായിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ കുറച്ചെങ്കിലും പക്വത കാണിക്കണം എന്നാണ് എനിക്ക് പയ്യനോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.